ഹലോ, ഞാൻ കെസിയ. thottam to thattu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് കുറച്ച് തക്കാളി, വെണ്ടയ്ക്ക, കുമ്പളങ്ങ, ഈ മൂന്ന് സാധനങ്ങളും എനിക്ക് തന്നെ കൃഷി ചെയ്തെടുക്കണം. ഇത് എനിക്ക് കറി വയ്ക്കാനായിട്ട് ഇത്ര സാധനങ്ങൾ ഉണ്ടാവണം. ഞാനിതായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ അതിന് തടസ്സമായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഒന്ന് സമയക്കുറവായിരുന്നു. കാരണം ഞാൻ ജോലിക്ക് പോകുന്ന ആളാണ്. മറ്റൊരു കാര്യം തടസ്സം ചകിരിച്ചോറും ചാണകപ്പൊടി, എല്ലുപൊടി, എപ്സം സാൾട്ട്, സ്യൂഡോമോണസ്, ഇതുപോലെ കുറേ സാധനങ്ങൾ വേണം. ഇതൊക്കെ സംഘടിപ്പിക്കാനായിട്ട് പണച്ചെലവുമാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു ഞാൻ കൃഷി വൈകിപ്പോയത്. പക്ഷേ അങ്ങനെ ഇരുന്നാൽ പറ്റില്ല എന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് വീട്ടിലിഷ്ടം പോലെ ചവറുണ്ട്. അപ്പോൾ ആ ചവറും മണ്ണും ചേർത്തിട്ടാണ്, ഇത് രണ്ടും മാത്രം ചേർത്താണ് ഞാൻ എൻ്റെ കൃഷി തുടങ്ങിയത്. മണ്ണും ചവറും ചാക്കിൽ മിക്സ് ചെയ്ത് ഞാൻ എൻ്റെ പച്ചക്കറി തൈ നട്ട് പിടിപ്പിച്ചതിന് ശേഷം ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ വീട്ടിൽ കിട്ടുന്ന ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് വളമാക്കി മാറ്റിയിട്ട് ഞാൻ ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതിലൊന്നാണ് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ശീമക്കൊന്ന. അപ്പോൾ ഇത് നമുക്ക് മിക്കവർക്കും വീട്ടിൽ കിട്ടുന്ന ഒരു ഇലയാണ് ഇത്. അപ്പോൾ ഇത് ഞാനൊരു എടുത്ത് ഒരു കാൽ ബക്കറ്റ് ശീമക്കൊന്നയുടെ ഇല ഇട്ട് ബാക്കി നിറച്ച് ഇരുപത് ലിറ്ററിൻ്റെ കൊള്ളുന്ന ഒരു ബക്കറ്റാണിത്. അപ്പോൾ അതിൽ ബാക്കി ഫുള്ള് വെള്ളവും നിറച്ച് ഞാനിത് അടച്ചു വയ്ക്കും. ഒരു ഏഴോ പത്തോ ദിവസം അടച്ചു വയ്ക്കും. ഒരു രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ട് നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി വയ്ക്കാം. എന്നിട്ട് വീണ്ടും അടച്ചു വയ്ക്കുക. അങ്ങനെ ഏഴാമത്തെയോ പത്താമത്തെയോ ദിവസം നമ്മളിതെടുത്ത് നല്ല പോലെ പച്ചവെള്ളം മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മളിത് പച്ചക്കറിക്ക് ഒഴിക്കാനായിട്ട്. ഇപ്പോൾ ഈ നിങ്ങൾ കാണുന്നത് പത്താമത്തെ ദിവസം ഞാനിത് എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഒരു ബക്ക ഒരു കപ്പ് ഈ വെള്ളം എടുക്കുകയാണെങ്കിൽ രണ്ട് കപ്പ് പച്ചവെള്ളം മിക്സ് ചെയ്യുക. അങ്ങനെ ഇരട്ടിയിലധികം വെള്ളം ചേർത്തിട്ടാണ് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ പച്ചക്കറിക്കൊക്കെ ഒഴിക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ പച്ചക്കറിക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ എൻ്റെ ചെടികൾക്കും ഇത് തന്നെയാണ് ഞാൻ ഒഴിക്കാറ്. അപ്പോൾ ഇത് എല്ലാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാനിത് എല്ലാ പച്ചക്കറികൾക്കും ചെടിക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് നല്ല പോലെ വിളവ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് വഴുതനയായാലും വെണ്ടയും മുളകും അല്ല അങ്ങനെ ഞാൻ കൃഷി ചെയ്തെടുക്കുന്ന എല്ലാ സാധനങ്ങളും എനിക്ക് നല്ല പോലെ വിളവ് കിട്ടുന്നുണ്ട്. അതൊരു കാര്യം. പിന്നെ കേടും ഒരുപാട് കുറവാണ്. ഇപ്പോൾ ഇലമുരടിപ്പ് അതുപോലെയുള്ള ഒരുപാട് രോഗങ്ങളുണ്ടല്ലോ പച്ചക്കറിനെ ബാധിക്കുന്ന. അപ്പോൾ അതൊക്കെ നല്ല പോലെ കുറഞ്ഞ് കിട്ടുന്നുണ്ട് ഇതുപോലെയുള്ള സാധനങ്ങൾ ചേർക്കുന്നതുകൊണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് ധൃതരാഷ്ട്രപ്പച്ച എന്ന് പറയുന്ന ഒരു ഇലയാണ്. ഇത് നിങ്ങൾക്കറിയുമായിരിക്കും. ശീമകൊന്നയ്ക്ക് പകരം നമുക്ക് ചേർക്കാവുന്ന ഒരു വളമാണ് ഇതും. അപ്പോൾ ഇത് ഇപ്പോൾ വഴിയരികിലും അതുപോലെ പോസ്റ്റിലൊക്കെ കയറി കിടക്കുന്ന കാണാം ഈ ധൃതരാഷ്ട്രപ്പച്ച. അപ്പോൾ ഇതിൻ്റെ മറ്റ് പേരെന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ശീമക്കൊന്നയ്ക്ക് പകരം നമുക്ക് ഇതും ഉപയോഗിച്ചിട്ട് ശരിക്കും ശീമക്കൊന്ന നമ്മൾ വളമാക്കി മാറ്റിയ പോലെ തന്നെ ഇതും നമുക്ക് വളമാക്കി മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്കും എന്നെ പോലെ തിരക്കുള്ളവർക്കും നമുക്ക് നമ്മുടെ കയ്യിലുള്ള പല കാര്യങ്ങളും ഉപയോഗിച്ച് എളുപ്പത്തിൽ നമുക്ക് കൃഷി തുടങ്ങുന്നതിനും അതുപോലെ അത് കുറേശ്ശെ കുറേശ്ശെ കൂട്ടിക്കൊണ്ടുവരുന്നതിനും നമുക്ക് നമുക്കാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് തന്നെ കൃഷി ചെയ്ത് എടുക്കുന്നതിനും പറ്റും. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു പ്രോത്സാഹനം തരിക എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ പച്ചമുളകായാലും അതുപോലെ തന്നെ കറിവേപ്പില ആയാലും ഏറ്റവും അധികം വിഷം ഉപയോഗിച്ച് കൃഷി ചെയ്തെടുക്കുന്നതാണ് ഇതുപോലെയുള്ള സാധനങ്ങൾ. എന്നിട്ടാണ് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വിഷമൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണല്ലേ. ഇപ്പോൾ ചെറുതായിട്ട് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കൂടി കൂട്ടി കൂട്ടി ഇപ്പോൾ തക്കാളി, വെണ്ട, അതുപോലെ നമുക്ക് ഇതുപോലെയുള്ള പലതരം പച്ചക്കറികൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് പറ്റും. നമ്മുടെ കൃഷി വിപുലീകരിച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് എല്ലാവരെയും എന്നെ പോലെ തിരക്കുള്ള എല്ലാ വീട്ടമ്മമാർക്കും ഒരു സഹായമാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോ കൂടെ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.